കാലം കുറച്ചായിട്ട് കേരളം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിന്റെ കാരണം കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിയാണ്. കേന്ദ്രത്തിന്റെ പ്രതികാര ബുദ്ധിയോടെയുള്ള ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടി മൂലം വലിയ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. ഇത് തുടർന്നാൽ സാമ്പത്തിക ദുരന്തമാകും ഉണ്ടാകാൻ പോകുന്നതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഭരണഘടനാ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുമായാണ് കേരളം സുപ്രീം കോടതിയെ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. അടിയന്തരമായി കേരളത്തിന് ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ ആവശ്യമുണ്ട്. കേന്ദ്ര നടപടികൾ മൂലം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് സാമ്പത്തിക വർഷം ഒമ്പതിനായിരത്തി അറുന്നൂറ്റി പതിനാല് ദശാംശം മൂന്ന് കോടിയും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തൊന്ന് ദശാംശം പൂജ്യം നാല് കോടിയും കേരളത്തിന് നഷ്ടമായി. അടുത്ത അഞ്ച് വർഷം കൊണ്ട് ഇത് രണ്ട് മുതൽ മൂന്ന് ലക്ഷം കോടി രൂപ വരെ ആകും. ഈ വർഷം മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഇനത്തിൽ കേരളത്തിന്റെ വായ്പയിൽ നിന്ന് വെട്ടി. കിഫ്ബിയും പെൻഷൻ കമ്പനിയും കടമെടുത്ത മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ ഈ സാമ്പത്തിക വർഷം കേരളത്തിന്റെ വായ്പാ പരിധിയിൽ നിന്ന് വെട്ടിക്കുറച്ച നടപടി കേന്ദ്രം താൽക്കാലികമായി മരവിപ്പിച്ചതോടെയാണ് കടമെടുക്കാൻ വഴി തുറന്നത്. കേരളത്തിന്റെ തുടർച്ചയായ ആവശ്യത്തെയും പ്രതിഷേധത്തെയും കണക്കിലെടുത്താണ് ഇപ്പോഴത്തെ ഈ ആശ്വാസമായ നടപടി. കേരളത്തിന് അവശേഷിച്ചിരുന്ന അയ്യായിരം കോടിയിൽ നിന്നാണ് രണ്ടായിരം കോടി രൂപ കടമെടുക്കുന്നത്. ഈ പണം ഉപയോഗിച്ച് ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ നൽകുന്നതിന് ധനകാര്യ വകുപ്പ് ആലോചിക്കുന്നുണ്ടെങ്കിലും സംസ്ഥാനത്തിന്റെ മൊത്തം സാമ്പത്തിക സ്ഥിതി വിലയിരുത്തിയ ശേഷമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. മാർച്ചിന് മുൻപേ ഇത്രയും തുക കടമെടുക്കാൻ കേരളത്തിന് വഴി തുറന്നു. ഇതോടെ ചൊവ്വാഴ്ച രണ്ടായിരം രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ക്രിസ്മസിന് മുൻപ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാവുമെന്നാണ് ധാരണ. അടുത്ത മൂന്ന് മാസത്തേക്ക് ആകെ കടമെടുക്കാൻ അവശേഷിക്കുന്ന അയ്യായിരം കോടിയിൽ നിന്നാണ് രണ്ടായിരം കോടി ഇപ്പോൾ കടമെടുക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലെ കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് വഴിയായി ജി ഡി പിയുടെ മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി. സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ല. നികുതി വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെയാണ് പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തികാഘാതം താങ്ങാവുന്നതിലേറെയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സുപ്രീം കോടതി ഹർജിയിൽ കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങളായി ഉന്നയിച്ചിരിക്കുന്നത് ഇതൊക്കെയാണ്. സംസ്ഥാനത്തിന്റെ ധനകാര്യ പ്രവർത്തനങ്ങളിൽ കേന്ദ്രം നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ ഇടപെടൽ തടയുക, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി ഭരണഘടനാ വിരുദ്ധമായി വെട്ടിച്ചുരുക്കുന്നത് റദ്ദാക്കുക, സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ വഴിയുള്ള കടമെടുപ്പുകളെ സംസ്ഥാന കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ ഉത്തരവ് റദ്ദ് ചെയ്യുക, സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യുന്നത് സംബന്ധിച്ച് ഗവർണർക്ക് വിശദീകരണം നൽകും. സംസ്ഥാന സർക്കാരിന് ബജറ്റ് നിശ്ചയിക്കാനും പൊതുകടം കൈകാര്യം ചെയ്യാനും അധികാരമുണ്ട്. സർക്കാർ ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ രൂപീകരിക്കാനും നടത്താനും പൂർണ്ണ അധികാരവുമുണ്ട്. എന്നാൽ ഇതിലേക്കെല്ലാം കേന്ദ്രം കടന്നു കയറുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ മനഃപൂർവ്വം ബുദ്ധിമുട്ടിലാക്കാനാണ് ശ്രമമെന്ന് തീർച്ച.
അല്ലെങ്കിൽ എന്തിനാണ് കേരളത്തിലോട്ട് കടന്നു കയറുന്നത്? മറ്റു സംസ്ഥാനങ്ങളെക്കാൾ എന്താണ് കേന്ദ്രം കേരളത്തിനെ ഉറ്റുനോക്കുന്നത്? എങ്ങനെയൊക്കെ കേരളത്തിനെ ദ്രോഹിക്കാമെന്ന് കച്ചകെട്ടി ഇറങ്ങിയേക്കുവാണ് ഇവർ. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം കേരളത്തിൽ നിന്ന് എൽ ഡി എഫിനെ ഇല്ലാതാക്കുക, ബി ജെ പി അക്കൗണ്ട് തുടങ്ങുക, അതിനാണ്. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയം കേരളത്തിൽ നിന്ന് എൽ ഡി എഫിനെ ഇല്ലാതാക്കുക, ബി ജെ പി അക്കൗണ്ട് തുടങ്ങുക, അതിന് കരുവാക്കുന്നത് പാവം ജനങ്ങളെയാണ്. അപ്പോൾ സത്യത്തിൽ ജനദ്രോഹ കാര്യങ്ങൾ കേരളമാണോ കേന്ദ്രമാണോ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തെ പുരോഗമനത്തിലേക്ക് നയിച്ചത് കിഫ്ബി പദ്ധതിയായിരുന്നെന്നും സ്വപ്നം കാണാൻ പോലും ആകാത്ത പദ്ധതികൾ നടപ്പിലായത് കിഫ്ബി കൊണ്ടുവന്നപ്പോൾ മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് പോലും പ്രതിപക്ഷം പരിഹസിച്ചിരുന്നു. കിഫ്ബിയിലൂടെ അമ്പതിനായിരം കോടി രൂപ കണ്ടെത്തും എന്ന് പറഞ്ഞപ്പോൾ അതിനെ യു ഡി എഫ് എതിർക്കുകയും ചെയ്തു. അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ അറുപത്തിരണ്ടായിരം കോടി രൂപ കണ്ടെത്തി. വളരെ മികച്ച രീതിയിൽ വികസനം ഉണ്ടായതെന്ന് തെളിയിച്ചതാണ്. ആ കിഫ്ബിയെയാണ് ഇപ്പോൾ തകർക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ബി ജെ പിക്കും കോൺഗ്രസിനും ഒരേ രീതിയിൽ പങ്കുണ്ട്.